ാണ് നിങ്ങളുടെ മുമ്പിൽ വന്നത്. നമുക്ക് കുറച്ച് ഗാനങ്ങൾ ആലപിക്കാം, അല്ലേ? ഈ ഗാനങ്ങളെന്ന് പറഞ്ഞാൽ മലയാള സിനിമാ ഗാനങ്ങൾ നമുക്ക് പാടാം, ആടാം, തിമിർക്കാം. ദേവലോകരഥവുമായി തെന്നലെ തെന്നലെ തെന്നലേ. ബാക്കി അറിയില്ല, ബാക്കി നിങ്ങൾ പാടണം. ഓക്കെ. അടുത്ത ഒരു പാട്ട് എൻ്റെ മനസ്സിൽ ഓർമ്മ വരുന്നത്, മന്ദാരച്ചെപ്പുണ്ടോ മാണിക്യക്കല്ലുണ്ടോ കയ്യിൽ വാർമതിയേ, പൊന്നും തേനും വയമ്പുമുണ്ടോ വാനം പാടിതൻ ലാലല്ല. ബാക്കി പാടിക്കോ, ബാക്കി നിങ്ങൾ പാടണം. ഞാൻ ആദ്യത്തെ വരിയോ പാടുള്ളൂ, പിന്നെ ബാക്കിയെല്ലാം നിങ്ങൾ ഏറ്റെടുത്തോളാം. ഒരുപാട് പാട്ടുകൾ ഓർമ്മ വരുന്നുണ്ട്, പക്ഷേ പെട്ടെന്ന് ഇങ്ങനെ പറയുമ്പോൾ നമുക്ക് കിട്ടൂല. നിങ്ങൾക്കും അങ്ങനെ നിങ്ങൾ ചിന്തിച്ചു നോക്കിനാ, നിങ്ങളിങ്ങനെ പാട്ട് പാടണമെന്ന് ചിന്തിക്കുമ്പോൾ ഒരു വരിയെങ്കിലും പാടാമെന്ന് വിചാരിക്കുമ്പോൾ പാടുന്ന എങ്ങനെ ആയിക്കോട്ടെ, രാഗം തയം ലാളം ശ്രുതി ഒന്നും വേണ്ട, പക്ഷെ നമുക്ക് എല്ലാവർക്കും ഒരു പാട്ട് പാടണം എന്നുള്ളൊരു ഇതുണ്ടാവില്ലേ. അപ്പം പെട്ടെന്ന് പാട്ട് പാടാൻ നമ്മൾ ആഗ്രഹിക്കുമ്പോൾ പെട്ടെന്ന് മനസ്സിൽ വരില്ല, അല്ലാത്തപ്പോൾ ഉണ്ടാവും മനസ്സിൽ വരുന്നത്. മധുരം ജീവാമൃതബിന്ദു, ആ ഒരു പാട്ട്, അത് കിരീടത്തിലെ ചെങ്കൊല്ലിലെ പാട്ടാണ് അല്ലേ? അതെല്ലാം അതിമനോഹരമായ പാട്ടുകളാണ് അല്ലേ? രവീന്ദ്രൻ്റെയും കൈതപ്രത്തിൻ്റെയും his highness Abdulla, അങ്ങനെ ഒരുപാട് പാട്ടുകൾ 80, 90, 2000 കാലഘട്ടങ്ങളിൽ അതിഗംഭീരമായ മലയാള സിനിമാ ഗാനങ്ങളുണ്ടായിരുന്നു. പിന്നെ പഴയ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സത്യൻ നസീർ മധുവിൻ്റെ കാലഘട്ടത്താണെങ്കിൽ അത് വേറെ ലെവല്. അപ്പോൾ ഓരോന്നിനും ഓരോ പ്രത്യേകതയുണ്ട്, ആ ഓരോ കാലഘട്ടത്തിനും ഓരോ പ്രത്യേകതയുണ്ട്. പാട്ട് സിനിമയായാലും ഓരോരോ പ്രത്യേക മാറ്റങ്ങളുണ്ടാവും. മാറ്റത്തിനനുസരിച്ച് നമ്മൾ സഞ്ചരിക്കണം. പക്ഷേ പാട്ടിന് നമുക്ക് ഒരു മാറ്റവും പറ്റില്ല. കാരണം ഇപ്പോഴത്തെ പാട്ട് പഴയ പാട്ടെന്ന് പറഞ്ഞാൽ വളരെയേറെ വ്യത്യാസം തന്നെയാണ്. പഴയ പാട്ട് പഴയ പാട്ട് തന്നെയാണ്, പഴയ പാട്ട് പുതിയ തന്നെയാണ് എന്നാണ് പറയേണ്ടത്. പഴയതെന്ന് പറയാൻ പാടില്ല, പഴയ പാട്ട് പുതിയതാണ്, അതാണ്. അപ്പോൾ അത്രയും മധുരമായ ഗാനങ്ങളാണ് പഴയ സിനിമയിലുള്ളത്. അപ്പോൾ എനിക്ക് ഇപ്പോൾ എടുത്ത് പറയേണ്ട മറ്റൊരു പാട്ട് എന്താണെന്ന് വെച്ചാൽ, പെട്ടെന്ന് പറയുമ്പോൾ ഓർമ്മ കിട്ടില്ല ഏതാ പാട്ട് എന്താ പാട്ട് എന്ന്. എന്നാലും ഒരുപാടുണ്ട്. കണ്ണൂർ ആകാശവാണിയിൽ 1 മണി തൊട്ട് 2 മണി വരെ പഴയ പ്രിയഗീതങ്ങളെന്ന് പറഞ്ഞ പാട്ടുകളുണ്ട്. അപ്പോൾ പഴയ പഴയ പാട്ടുകളുണ്ടാവും, അതിമധുരമായ സർഗം, മോഹൻലാലിൻ്റെ ഒരുപാടത്തിലെ, മമ്മൂട്ടീൻ്റെ അമരം, അങ്ങനെ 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 ഒരുപാട് പാട്ടുണ്ട്. ഞാൻ എൻ്റെ jeevitham എന്ന യൂട്യൂബ് ചാനലിൽ, ഈ ചാനലിൽ ഷോർട്സിൽ ഒരുപാട് പഴയ മധുരമുള്ള പാട്ടുകളാണ്, നിങ്ങൾക്ക് ഏറ്റവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെട്ട പാട്ടുകളാണ് അതിൻ്റെ അകത്തുള്ളത്. നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് നോക്കിക്കോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ജീവിതം എന്ന ചാനൽ എന്ന എൻ്റെ ജീവിതം ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തൂ, എൻ്റെ ഷോർട്സ് വീഡിയോ എല്ലാം ഒന്ന് കണ്ടു നോക്കൂ. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും എന്തുമാത്രം പാട്ടുണ്ട് എന്ന്. ഓക്കെ, അപ്പം ഈ പറയുമ്പോൾ പാട്ടുകൾ നമ്മളിപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പം തന്നെ എനിക്ക് പാട്ട് ഓർമ്മ വരുന്നില്ല. അല്ലാത്തപ്പം ഓർമ്മകൾ വരും, ഒരുപാടുണ്ട്. എന്താ പറയേണ്ടത്? 2 സെക്കൻഡ് നമ്മൾ ചിലപ്പോൾ 5 മിനിറ്റ് തന്നെ നമ്മളിങ്ങനെ മിണ്ടാതിരുന്ന് ആലോചിക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ വീഡിയോ മുന്നോട്ട് പോകില്ലല്ലോ, നിങ്ങൾക്ക് ബോറാവില്ലേ? അതുകൊണ്ടാണ് ഇപ്പം ഞാൻ ഓരോ പാട്ട് പറയുമ്പോൾ നിങ്ങൾക്കും അതേപോലുള്ള പാട്ടുകളെ കുറിച്ച് ചിന്തകളുണ്ടാവും അല്ലേ? ഒരുപാട് പാട്ടുകൾ മനസ്സിലിങ്ങനെ ഓടി വരുന്നുണ്ടാവും അല്ലേ? അപ്പം നിങ്ങളെന്താ വേണ്ടതെന്ന് വെച്ചാൽ അതിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പം ഞാനെന്ത് ചെയ്യും, ആ പാട്ട് പിന്നെ ഞാൻ ഷോർട്സിൽ ഉപയോഗിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പാട്ട്, നിങ്ങൾ മനസ്സിന് ഇഷ്ടപ്പെട്ട പാട്ട് അതിൻ്റെ ഒരു വരി നിങ്ങൾ ടൈപ്പ് ചെയ്ത് അയക്കുക കമൻറ്റ് ബോക്സിൽ. അപ്പം ഞാനത് എടുക്കും. പാടിയിട്ടുണ്ട്. ഇപ്പോഴത്തെ പാട്ട്, ഇപ്പം മോഹൻലാലിൻ്റെ ഒരു സിനിമ വന്നിട്ടുണ്ട്, തുടരും. എന്തൊരു ചേലാണ് എന്ന് പറഞ്ഞൊരു പാട്ടില്ലേ, MG Sreekumar പാടി. നല്ല മനോഹരമായ പാട്ടാണത്. നല്ല നല്ല രസമുണ്ട്. പഴയ MG ശ്രീകുമാറും തിരിച്ചു വന്നു, മോഹൻലാൽ തിരിച്ചു വരാനില്ല, മോഹൻലാൽ എന്നും എപ്പോഴും ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് his highness അബ്ദുള്ളയിലെ പാട്ടില്ലേ, പ്രമദവനം വീണ്ടും, ആ പാട്ട് നമ്മളേതായാലും പാടുണ്ടാക്കോളാക്കണ്ട. നിങ്ങൾക്ക് ചിരി വരുന്നുണ്ട് എന്നെനിക്കറിയും, പക്ഷേ ചിരിക്കാനല്ല, നിങ്ങൾക്ക് ആ പാട്ട് പറയും, ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് ആ പാട്ട് ഓർമ്മ വന്നില്ലേ, ആ പാടണമെന്ന് നിങ്ങൾ പാടും. അതാണ് മനുഷ്യ സഹജമാണ്. അപ്പോൾ അതുപോലുള്ള പാട്ടുകൾ ഒരുപാടുണ്ട്. രവീന്ദ്ര സംഗീതം അതോടുകൂടി നിലച്ച്, ഏത് അതോടുകൂടിയല്ല, രവീന്ദ്ര സംഗീതത്തിൻ്റെ ഗംഗേ എന്നുള്ളൊരു പാട്ടില്ലേ, അത് അടിപൊളി പാട്ടാണ്. അതോടുകൂടി ഏകദേശം രവീന്ദ്രൻ പോയതോടുകൂടിയിട്ട് അതുപോലെയുള്ള സംഗീതമെല്ലാം പോയി. കൈതപ്രം ദാമോദരൻ നമ്പൂതിരി, അദ്ദേഹം ഇപ്പോഴും ഉണ്ട്. എന്നാലും പാട്ടുകൾ കുറവാണ്. അയാളെല്ലാം ശബ്ദം അല്ലെ, സംഗീതം, മ്യൂസിക് അല്ലേ, അതെല്ലാം അതിമനോഹരമാണ് ചിട്ടപ്പെടുത്തിയത്. ഒരുപാട് ഗാനങ്ങൾ 80, 90, 2000 കാലഘട്ടങ്ങളിൽ അതോടുകൂടി തീർന്നു. ഇനി ആ കാലം ഒരിക്കലും തിരിച്ചു വരില്ല. പോയത് പോയത് തന്നെ. ഇനി മുമ്പോട്ടാണെങ്കിൽ എല്ലാം പോക്കാ. ഉള്ള പാട്ടിനെ പറ്റി പറയാനേ ഇല്ല, എല്ലാം കാട്ടിക്കൂട്ടി ഒപ്പിക്കലാണ്. വെറും വെറും മ്യൂസിക്കും കാര്യമുള്ളൂ. അതോ വേണ്ട പുതിയ തലമുറക്ക്. അതോടുകൂടി എന്നാ പറയണ്ടേ, നാശത്തിലേക്ക് പോകുന്നത് മാതിരിയാണ് ഉള്ളത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരുപാട് നല്ല നല്ല പാട്ടുകളുണ്ട്. ഇന്നലെ എന്ന സിനിമയിലുള്ളത്, ജയറാമിൻ്റെ ഒട്ടനവധി പഴയ മലയാള പടങ്ങളുണ്ട്. ഈ 90 കാലഘട്ടങ്ങളിലല്ലേ ഒരുപാട് മലയാള സിനിമ ഇറങ്ങിയിട്ടുണ്ട്. നല്ല നല്ല കഥയും നല്ല കോമഡി അല്ലേ, നല്ല കഥകളിലുള്ള നല്ല പാട്ടുകളുള്ള ഒരുപാട് സിനിമ ഗാനങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുപോലുള്ള ഗാനങ്ങളൊന്നും ഇന്ന് ഇറങ്ങുന്നില്ല. വളരെ ദയനീയം. പുതിയ തലമുറേൻ്റെ മാറ്റം, സ്വഭാവം മാറി, എല്ലാ പെരുമാറ്റം മാറി, എല്ലാ തരത്തിലും മാറ്റങ്ങൾ വന്ന് സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പോൾ എന്ത് ചെയ്യാനാ?
ഒരാൾ പോലും ഒരു ദിവസം ഒരു വരിയെങ്കിലും ഒരു പാട്ട് പാടിയിരിക്കും. അത് മനുഷ്യ സഹജമാണ്. കലാവാസനയുള്ള ആരും ആയിക്കോട്ടെ അല്ലാത്തവരായിക്കോട്ടെ പാടിയിരിക്കും. അപ്പം നിങ്ങൾ കാറെടുത്ത് പോകുന്നതെങ്കിൽ കാറിൽ പാട്ട് വെച്ചിട്ടുണ്ടാവും. ഏത് വാഹനത്തിലായാലും പാട്ട് വെച്ചിട്ടുണ്ടാവും, ഇല്ലേ? ഒരു ട്രെയിൻ യാത്രയാണെങ്കിൽ പാട്ട് കേൾക്കും, ബസ് യാത്രയാണെങ്കിൽ പാട്ട് കേൾക്കും, ഓട്ടോ യാത്രയാണെങ്കിൽ പാട്ട് കേൾക്കും. പാട്ട് കേൾക്കാത്തവരായിട്ട് ആരുമില്ല. ഗാനം എന്ന് പറഞ്ഞാൽ ഒരു പിന്നെ ഏത് അസുഖത്തിനും ഒരു നല്ലൊരു മരുന്നും കൂടിയാണ് സംഗീതം. സംഗീതം അനന്തസാഗരമാണെന്ന് പണ്ട് മോഹൻലാൽ ആറാം തമ്പുരാനിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ സംഗീതം എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ ഈ സംഗീതം നിങ്ങൾക്ക് ആസ്വദിക്കണ്ടെങ്കിൽ എൻ്റെ ഈ യൂട്യൂബ് ചാനൽ, എൻ്റെ ജീവിതം എന്ന എൻ്റെ ഈ യൂട്യൂബ് ചാനൽ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ അതിൽ കാണാം, ആസ്വദിക്കാം. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താണ് പറഞ്ഞു വന്നത്? സംഗീതത്തെക്കുറിച്ചാണ്. അപ്പം ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും നല്ലതാണ് സംഗീതം, സംഗീതം, സംഗീതം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ അല്ലെങ്കിലും നിങ്ങൾ ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യുക. കമൻറ്റ് തീർച്ചയായും തരണം. ഓരോ ഗാനങ്ങളും നിങ്ങൾ എഴുതി അറിയിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. നിങ്ങളെ പ്രോത്സാഹനമാണ് എന്നെപ്പോലുള്ള ആൾക്കാർക്ക് ഒരു പ്രചോദനം, ധൈര്യം. അപ്പം എൻ്റെ ജീവിതം എന്ന യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, പ്രോത്സാഹിപ്പിക്കുക. ഓക്കെ, നിങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ഏത് മലയും കീഴടക്കാം. അപ്പോൾ എന്നുള്ള വിശ്വാസത്തോടുകൂടി അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്. ഈ വീഡിയോ എല്ലാവരും ഒന്ന് കാണുക, ഷെയർ ചെയ്യുക.